നല്ല പടം, നല്ല പടം. ഒരു തിരിച്ചുവരവ് തന്നെയായിരിക്കും DILEEP. നല്ല പടം. ലാഗൊന്നുമില്ല, കണ്ടിരിക്കാം. നല്ല ആ ഇതെല്ലാം ആ സംഭവം കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്.
പടം എങ്ങനെയുണ്ട്?
നല്ല മൂവി.
പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്?
അഭിനോട്.
പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു
ചേച്ചി ഒന്ന് സൈഡിലേക്ക്.
ദിലീപേട്ടൻ അടിപൊളിയായിട്ട് എങ്ങനെ പറയണ.
തീരുമാനമാണോ? ചേച്ചി എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ട്?
ദിലീപേട്ടൻ ഫാനാണ്, പക്ഷെ.
1986 കാലഘട്ടത്തിൽ നടന്ന നരനായാട്ടിന്റെ ഒരു ശരിക്കുള്ളൊരു ഇതാണ് ദിലീപേട്ട സിനിമയിലൂടെ കണ്ടത്. ശരിക്കുള്ള പോലീസുകാരുള്ള ആ ഒരു ക്രൂരകൃത്യങ്ങളൊക്കെ ആയിട്ടാണ് സിനിമ കണ്ടേക്കണത്. Wonderful cinema, such a wonderful cinema. കാണണം. Okay, thanks.
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെടാനെന്താ, ജനപ്രിയ നായകനല്ലേ ദിലീപേട്ടൻ. Super cinema.
പടം സൂപ്പർ പടമായിരുന്നു. അതായത് ദിലീപേട്ടന്റെ വമ്പൻ തിരിച്ചുവരവാണ്. നല്ല മേക്കിംഗ്, നല്ല ഡയറക്ഷൻ, ക്യാമറ ഒക്കെ പക്ക. പഴയ THANKAMANI തിരിച്ചു. നല്ല പടം, നല്ല പടം.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ചേച്ചി? എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്?
നല്ല പടം, നല്ല പടം. നല്ല എൻഗേജിങ് ആയിട്ട് ത്രൂ ഔട്ട് ആ ഒരു ടെമ്പർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ടെമ്പോ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. I really like ദിലീപേട്ടൻ getup അടിപൊളിയായിരുന്നു. All the very best.
നന്നായിട്ടുണ്ട്, നല്ല.
ദിലീപേട്ടൻ അഭിനയിക്കുന്നുണ്ട്.
ദിലീപേട്ടൻ നന്നായിട്ടുണ്ട്. സൈമൺ എന്ന് പറയുന്ന കഥാപാത്രം എല്ലാം അടിപൊളി.
എന്താ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്?
എല്ലാം നല്ലതാണ്, എല്ലാം അടിപൊളി.
നന്നായിരുന്നു, നന്നായിരുന്നു.
പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടു. സിനിമ എങ്ങനെയുണ്ട്? പടം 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 എങ്ങനെയുണ്ട്?
ഒരു രക്ഷയില്ലാത്ത പടം. നല്ല പടമാണ്.
ദിലീപേട്ടൻ അഭിനയിക്കുന്നുണ്ട്.
ഗംഭീരം. അദ്ദേഹത്തിന്റെ ഒരു തിരിച്ചുവരവ് തന്നെയാണ്, യാതൊരു സംശയവും. കരയിച്ചു, നന്നായിട്ട് കരയിച്ചു. ദിലീപേട്ടൻ മാത്രമല്ല, ദിലീപേട്ടന്റെ ക്യാരക്ടർ മാത്രമല്ല, മീരാപിള്ളയുടെ ക്യാരക്ടർ നല്ല കരയിച്ചു. ഏറ്റവും നന്ദി പറയേണ്ടത് രതീഷ് സാറിനാണ്. ശരി, അതുപോലുള്ളൊരു 86-ന് നടന്ന ഗോൾഡൊക്കെ നടന്ന ഒരു സംഭവത്തെ ഇത്രയും ഗംഭീരമായിട്ട്, ഞാൻ തന്നെ ഇമോഷണൽ ആവുകയാണ് പറയുമ്പോൾ, ഇത്രയും ഗംഭീരമായിട്ട് സാറത് സ്ക്രീനിൽ എത്തിച്ചിട്ടുണ്ടെങ്കിൽ thanks to first of all thanks to Ratheesh sir. ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ് ആണ് ദിലീപേട്ടൻ. ഒന്നും പറയാനില്ല, കാണുക, അത് തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെ.
ഒരുപാട് ഇഷ്ടമായി. ഭയങ്കര സന്തോഷത്തിലാണ്. THANKAMANIയിൽ അഭിനയിക്കാൻ ബ്ലെസ്സിങ് ആയിട്ട് കാണുന്നു. ഭയങ്കര ഇഷ്ടമായി. നല്ലൊരു മൂവിയാണ്. എല്ലാവർക്കും ഇഷ്ടമാവും. ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ വന്ന് കാണാൻ പറ്റിയ ഒരു മൂവിയാണ്.
അടിപൊളി ഫൈറ്റ് ആയിരുന്നല്ലോ.
പിന്നല്ല, അത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആട്ടോ. ദിലീപേട്ടനോട് ഇല്ല എന്റെ കരിയറിൽ തന്നെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. എല്ലാം പറഞ്ഞത്. നിങ്ങളെല്ലാരും കണ്ടോ? മൂവി കണ്ടോ? ഇഷ്ടമായോ?
ദിലീപേട്ടൻ കരയിപ്പിച്ചോ?
കരയിപ്പിച്ചു എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും കരയിപ്പിച്ചു. കാരണം അത്രയും നമുക്ക് അത്രയും എന്താ പറയുക, നമ്മള് മെന്റലി ഞാൻ അവിടേക്ക് ഇരുന്നപ്പോഴത്തേക്ക് ശരിക്കും എന്റെ കണ്ണ് നിറഞ്ഞു. ശരിക്കും ഞാൻ ആ ഒരു മൂവിയായിട്ട് ലയിച്ചിരിക്കുകയായിരുന്നു. നിങ്ങൾക്കൊക്കെ എങ്ങനെ കരയിപ്പിച്ചോ? ഞാൻ തന്നെ ചോദിക്കാം.
ആ.
എന്താണ്?
ചേച്ചി, ഇതാണ് മകൻ.
എന്താ പറയാ, ഞാനും ഇതുപോലൊരു ഓരോ ലൈവാണ് നടന്ന സംഭവത്തെ കുറിച്ചാണ്. ഇങ്ങനൊക്കെ ഒരു ജീവിതത്തിൽ എത്രയോ ആൾക്കാർ അങ്ങനെ നമ്മളത്രയും ഭാഗ്യവാന്മാരാണ്. കാരണം സത്യമായിട്ടും അഞ്ചിന് വന്നു പോയി. അല്ല, എന്താ ഒന്നെങ്കിൽ തന്നെ, കാരണം ഓരോ പെൺകുട്ടികളും അവരും അവരുടെയൊക്കെ ജീവിതമൊക്കെ കണ്ടപ്പോഴത്തേക്കും.
ദിലീപേട്ടനോടെ ദിലീപേട്ടനുണ്ടില്ലല്ലോ.
ഏഹ് ദിലീപേട്ടനെവിടെ? ഖത്തറിൽ
അതല്ല,
എന്തോ
മറ്റേ പ്രൊഡ്യൂസറിന്റെ.
ഇതിനെപ്പറ്റി എനിക്ക്
എങ്ങനെയുണ്ടായിരുന്നു ദിലീപേട്ടനെ ഇങ്ങനെ ഒരു രീതിയിൽ കണ്ടപ്പോ? ആക്ഷൻ ഹീറോ ദിലീപേട്ടൻ.
എനിക്കറിയാം.
പറ, അങ്ങോട്ട് പറ.
ശരിക്കും നമുക്കറിയാലോ, എല്ലാവരുടെ മൈൻഡിലുണ്ട്. പിന്നെ അത് അറിയില്ല, ദിലീപേട്ടൻ ഓരോ വ്യത്യസ്തമായിട്ടുള്ള ക്യാരക്ടർ, ഓരോ കഥാപാത്രം ചെയ്തിട്ടാണ് നമ്മുടെ മുന്നിൽ വരുന്നത്. ഇതുവരെ ചെയ്തതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ട് ഒരുപാട് നമ്മുടെ ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ടുള്ള ആ ഒരു സീനൊക്കെ അടിപൊളിയാണ്. അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ ഭയങ്കര കൺഫ്യൂഷൻ ആവും ആദ്യം. എന്താ പറയാ, ആ സിനിമ കണ്ടു കഴിയുമ്പോഴാണ് നമുക്ക് THANKAMANI എന്നുള്ളത് എന്താന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നത്. എല്ലാവരും തിയേറ്ററിൽ പോയി കാണാൻ THANKAMANI.
ആ, ഇനി സുനി ചേച്ചി പറ. പറ, പറ.
പനി മാറ്റിയാട്ടോ.
എന്ത് പാടാ നീ ഒന്ന് ഒതുങ്ങി നിന്നെ ചുമ്മാ ഇവന്മാര് അടിയുണ്ടാക്കും.
ചേച്ചി,
ആ, ചോരാ. സന്തോഷം. അല്ല, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. THANKAMANI നല്ലൊരു മൂവിയാണ്. ആസ്പദമാക്കിയുള്ള മൂവി എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കണ്ടിരിക്കാം. നമ്മൾ ഇന്നാണ് THANKAMANI സംഭവം എന്ന് പറയുമ്പോൾ നമ്മൾ അതിന്റെ ഒരു പാർട്ടായിട്ട് അതിന്റെ കൂടെ കൂടി എന്നുള്ളത് ഇന്നാണ്. ഇതൊക്കെയാണ് ഒരു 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 നാട് അനുഭവിച്ചതെന്ന് പറയുമ്പോഴത്തേക്കും അറിയാൻ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഞാൻ എങ്ങനെ പറയാനൊന്നും എനിക്കറിയത്തില്ല.
ഓക്കെ, എങ്ങനെയുണ്ട് പടം കണ്ടിട്ട്?
ഞാൻ അഭിനയിച്ച പടം ആയതുകൊണ്ട് പറയല്ല, സംഗതി പക്ക. 1986-ല് THANKAMANI-യിൽ നടന്ന യഥാർത്ഥ ചരിത്രം, യഥാർത്ഥത്തിൽ സംഭവിച്ച കാര്യം ഈ സിനിമയെ കൂടെ 86-ൽ THANKAMANI നടന്ന യഥാർത്ഥ കാര്യം ഈ സിനിമയെ കൂടെ കൊണ്ടുവരാൻ നമ്മുടെ ഡയറക്ടർ രതീഷ് സാറിന് പൂർണ്ണമായും കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ജനപ്രിയ നായകനും കൂടി ഇതിനകത്ത് വരുന്ന സമയത്ത് സംഗതി വേറെ ലെവലാണ്. ദിലീപേട്ടൻ ഇമോഷൻ സീൻസ് ആണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ദിലീപേട്ടൻ എല്ലാ സിനിമയും നമ്മൾ കാണുന്നതാണ്, പക്ഷേ ദിലീപേട്ടന്റെ ഇമോഷൻ സീൻസ്, പക്ക ഇമോഷൻ സീൻസ് ഈ സിനിമയിൽ ശരിക്കും വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കാണാൻ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും THANKAMANI.
കരയിപ്പിച്ചോ?
പിന്നെ അറിയിപ്പിക്കുന്ന ആ THANKAMANI 86 നടന്ന സംഭവം തന്നെ നിങ്ങൾക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. ആ സംഭവം തന്നെ ശരിക്കും ഒരു അത്രയും പോലീസ് തേർവാഴ്ചയല്ല ആ സമയത്ത് നടന്നത്. അത് ശരിക്കും സിനിമയിൽ വരുന്ന സമയത്ത് നമ്മൾ ശരിക്കും ആ സംഭവം നടന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യാണ്. ശരിക്കും ആ ഇമോഷൻ നമ്മളെയും കരയിപ്പിച്ചത്.
പടം എങ്ങനെയുണ്ട്?
പടം അടിപൊളിയായിരുന്നു, നല്ല സിനിമയാണ്. സോറി സോറി, ഇത്ര നേരം എന്നെ കളിയാക്കി.
പറഞ്ഞു.
സിനിമ അടിപൊളിയായിരുന്നു, നല്ല സിനിമയാണ്. അതിന്റെ ഡയറക്ഷൻ ബേസ് നോക്കിക്കഴിഞ്ഞാൽ നല്ല പക്കയാണ്. എനിക്ക് ഈ റിയൽ സ്റ്റോറി അറിയാൻ വയ്യാത്തതുകൊണ്ട് എനിക്ക് അതേക്കുറിച്ച് കൂടുതൽ പറയാൻ അറിയത്തില്ല. പക്ഷെ ഇപ്പൊ ഈ കണ്ട സ്റ്റോറി വെച്ച് നോക്കുകയാണെങ്കിൽ നല്ല സിനിമയാണ്. ഇറങ്ങിക്കഴിഞ്ഞ് സിനിമ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് ചെറിയൊരു ഫീൽ, ഫാമിലിയായിട്ട് പോയി കാണാൻ പറ്റുന്ന സിനിമ തന്നെയാണ്. അത് തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയാണ് നല്ലത്. കാരണം വെച്ചാൽ അത്രയ്ക്ക് ആക്ഷൻ ഒക്കെ ഉണ്ട്. സ്റ്റണ്ട് രംഗങ്ങൾക്ക് തിയേറ്ററിൽ തന്നെ പോയി കാണുന്നതാണ് ഏറ്റവും നല്ലത്. നല്ല അടിപൊളി സിനിമയാണ്, എല്ലാവരും പോയി തിയേറ്ററിൽ തന്നെ കാണണം. DILEEP, അതെ അതെ അതെ, അത് കാണാൻ ചില സിനിമ കഴിഞ്ഞിട്ടാണ്. സിനിമയുടെ ഇടയ്ക്ക് ഒരുപാട് ഇമോഷൻ സീനുകളുണ്ട്, പക്ഷെ നമുക്ക് അന്നേരം ഒന്നും അത് ഫീൽ ചെയ്യത്തില്ല. പക്ഷെ സിനിമ കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ഫീൽ ഉണ്ടാവും. THANKAMANI എന്ന് കേൾക്കുമ്പോൾ ഒരു ഫീൽ, അത്രേ ഉള്ളൂ. അല്ലാതെ നല്ല സിനിമയാണ്, നല്ല അടിപൊളിയായിരുന്നു.
വലിയ സന്തോഷമല്ലേ? അതിനുവേണ്ടിയാണല്ലോ നമ്മൾ, അതിനുവേണ്ടി കൂടിയാണല്ലോ നമ്മൾ സിനിമ എടുക്കുന്നത്. പ്രേക്ഷകരോടൊപ്പം ഇരുന്ന് കാണുക, അവരുടെ അഭിപ്രായങ്ങൾ അറിയുക. ഇപ്പോൾ വരുന്ന നല്ല വാക്കുകൾക്ക് വലിയ സന്തോഷമുണ്ട്. ഒരു വലിയ എഫേർട്ട് നമ്മൾ എടുത്തിരുന്നു. ആത്മാർത്ഥമായിട്ട് സത്യസന്ധമായിട്ട് ആ വിഷയത്തെ സമീപിക്കാൻ ശ്രമിച്ചിരുന്നു. അതിൻ്റെ റിസൾട്ടാണിതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇപ്പോൾ പ്രേക്ഷകരെ ഒരുപാട് കരയിപ്പിച്ചു കളഞ്ഞു എന്ന് പറഞ്ഞു ദിലീപേട്ടൻ.
അതിനും സന്തോഷം.
ദിലീപേട്ടൻ കരഞ്ഞതിലും സന്തോഷം.
സന്തോഷം.
എന്താണേലും ഉടലും THANKAMANI-യും കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് രണ്ട് പടത്തിന്റെ?
അതെ അതെ
THANKAMANI സംഭവത്തെ കൂടുതലായിട്ടും പഠിച്ചിട്ടാണല്ലോ സിനിമ ചെയ്തിരിക്കുന്നത്.
അതെ.
അപ്പോൾ അത് മൊത്തത്തിൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കാനായിട്ട് സാധിച്ചിട്ടില്ല.
മൊത്തത്തിൽ പഠിച്ചെങ്കിലും ഞാൻ മുമ്പ് ഉള്ള ഇന്റർവ്യൂവിൽ ഞാൻ പറഞ്ഞിരുന്നത് THANKAMANI സംഭവത്തിൻ്റെ കോർ മാത്രമാണ് നമ്മൾ സിനിമയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ആ നാടനുഭവിച്ച ട്രോമ മാത്രമാണ് നമ്മൾ സിനിമയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. THANKAMANI സംഭവത്തിനൊരു ഒരുപാട് എക്സ്റ്റൻഡഡ് വെർഷൻസ് ഉള്ള ഒരു സംഭവമാണ്. ആ സംഭവം നടന്നതിന് ശേഷം ആഴ്ചകളും മാസങ്ങളും വർഷങ്ങളും നീണ്ട ഒരുപാട് political tug of war, election tools ആയിട്ട് മാറിയൊരു സംഗതി അങ്ങനെയൊക്കെയുണ്ട്. നമ്മളതൊന്നും ഉപയോഗിച്ചിട്ടില്ല. നമ്മൾ ആ സംഗതിയുടെ കോർ മാത്രം ഒരു ഫാമിലി ഡ്രാമയാക്കി ആ സംഗതിയുടെ കോർ മാത്രം ആ നാടും നാട്ടുകാരും അനുഭവിച്ച ട്രോമയും മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അതാണ് ആളുകൾക്ക് വർക്കായെന്ന് കേൾക്കുന്ന സന്തോഷം.
അപ്പൊ അതിനെക്കുറിച്ച് പഠിച്ച സമയത്ത് ഇപ്പൊ സിനിമയിലോട്ട് എടുക്കാൻ പറ്റാത്തത് അല്ലെങ്കിൽ മനഃപൂർവ്വം ഒഴിവാക്കേണ്ടി വന്നതായിട്ടോ ഉള്ള എന്തെങ്കിലും റിയലി ഹേർട്ടായിട്ടുള്ള അല്ലെങ്കിൽ ഇതിനേക്കാൾ ഭീകരമായിട്ടുള്ള എന്തെങ്കിലും ഇൻസിഡൻസ് അതിന്റെ കണക്ട് ചെയ്ത് അറിയാൻ പറ്റിയായിരുന്നോ?
മനഃപൂർവ്വം ഒഴിവാക്കിയതില്ല. ഒരു വിഷയം തിരഞ്ഞെടുക്കുമ്പോൾ, അല്ല, ഞാൻ അതിലേക്കങ്ങ് പോകുന്നില്ല. ഒരു വിഷയം തിരഞ്ഞെടുക്കുമ്പോൾ ആ വിഷയത്തെ എങ്ങനെ പോർട്രേറ്റ് ചെയ്യണം, ആ വിഷയത്തിൻ്റെ എങ്ങനെ പറയണം എന്നൊക്കെ ഉള്ളത് നമുക്കൊരു സ്വാതന്ത്ര്യമുണ്ടല്ലോ. ആ സ്വാതന്ത്ര്യം ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ പറയാം, ആ നാടിൻ്റെ ട്രോമയും ആ നാടിൻ്റെ വേദനയും അവിടെയുള്ള മനുഷ്യരനുഭവിച്ച വേദനയും സംഘർഷവും പുറത്ത് കാണിക്കാം എന്ന് മാത്രമാണ് ഞാൻ ചിന്തിച്ചത്. അതിനപ്പുറത്തേക്കുള്ള വേറെ രാഷ്ട്രീയ മാനങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല.
ഓക്കെ, അപ്പൊ THANKAMANI ഹിറ്റാവട്ടെ, പ്രേക്ഷകരെ ഏറ്റെടുക്കട്ടെ.
Thank you, thank you, thank you.